എപ്പോഴും തൊട്ടാൽ അണുബാധ ഉണ്ടാകുന്ന ഭാഗം? പല്ല്, നഖം, മൂക്ക്, മുടി. ഉത്തരം മൂക്ക്. സമ്മർദ്ദം കുറക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം? പാൽ, മുട്ട, പഴം, ചായ. ഉത്തരം മുട്ട. ഹൈപ്പർ ടെൻഷൻ കുറക്കുന്ന ഇല? ചീര, മുരിങ്ങയില, വേപ്പില, തുളസിയില. ഉത്തരം മുരിങ്ങയില. ഹാർട്ട് അറ്റാക്കിന് കാരണമാകുന്ന പലഹാരം? Laddu, jalebi, potato chips, cake. ഉത്തരം പൊട്ടാറ്റോ ചിപ്സ്. അമിതമായി സ്ട്രോബെറി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? അലർജി, മൂത്രക്കല്ല്, വന്ധ്യത, ആസ്മ. ഉത്തരം മൂത്രക്കല്ല്.